നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞൊരു മെഗാ വിശേഷം തന്നെ കേട്ടോ. സാധാരണ അരമണിക്കൂറാണ്, പക്ഷെ ഇന്ന് ഒരു മണിക്കൂറത്തെ ഒരു വിശേഷമാണ് നമ്മൾ വൈകുന്നേരം കാണാനായിട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദിയെ കാണാതെ രചന ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ട് അവൻ തിരികെ എത്തിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. അവൻ വരുവോ വരുവേലയോ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, നീ എന്തോർത്താ ടെൻഷൻ അടിച്ചിരിക്കണേ? അത് പിന്നെ ആദി വന്നില്ലോന്നോർത്തിട്ട്. ഹും ആദി അവന്റെ കാര്യം പറയാതിരിക്കാ ഭേദം എന്ന് പറയണ. അപ്പോഴേക്കുമാണ് താഴൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടെ. അവനാന്ന് തോന്നുന്നുണ്ട്, ഒരു വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയണ. വന്നാ നിന്റെ ഭാഗ്യം എന്ന് പറയണ. ഇത്തിരി സമയം കഴിഞ്ഞപ്പത്തേനും ആദ്യം അങ്ങോട്ട് കയറി വരുവാണ്. ആദ്യം കണ്ടു കഴിഞ്ഞപ്പത്തേനും രചനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. രചന അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് അങ്ങ് ചെന്നു. എടാ നീ എങ്ങനെയാടാ വന്നേന്ന് ചോദിക്കുക. ഞാൻ കാറിന്. കാറിനോ? ആരുടെ കാറിന്? ഞാൻ ഡാഡിയുടെ കാറിന്. ഡാഡിയോ? ഏത് ഡാഡി? നിനക്ക് ഏതാണ് ഡാഡി ഉള്ളതെന്ന് ചോദിക്കുക. നിന്റെ ഡാഡി ഏതാന്ന് ചോദിക്കുക. എന്താ അമ്മയ്ക്ക് അറിയത്തില്ലേ എന്റെ ഡാഡി ഏതാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രചനയുടെ കർണ തടിയേറ്റോലേ. ഒരു മോൻ ചോദിക്കുന്ന ചോദ്യം അത്രയ്ക്ക് പ്രതീക്ഷയില്ല രചന. ഈ സമയത്ത് രചന ചോദിച്ചു, തറുതല പറയുന്നോന്ന് ചോദിക്കുകയാണ്. തറുതലയൊന്നുമല്ല, ഉള്ള കാര്യേ പറഞ്ഞേ. എടാ നീ ആരോട് ചോദിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്? ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കണം. ആദ്യം പറഞ്ഞില്ലേ ഞാൻ പോവും, എൻ്റെ അനുജത്തിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പം ഞാൻ പോയി സെലിബ്രേറ്റ് ചെയ്യണ്ടേന്ന് ചോദിക്കണം. എടാ എന്നെയോ നിന്റെ അങ്കിളിനെയോ വിളിക്കാത്ത ബർത്ത്ഡേ ആണ്, അതിന് നിങ്ങളെന്തിനാ വിളിക്കുന്നേ? എന്നെയല്ലേ വിളിക്കണ്ടേ? ഞാൻ പോയി ഞാൻ പോയി കൂടിയിട്ട് വന്നു. അതെ അമ്മയെ വിളിച്ചെങ്കിലും അമ്മ പോകുമായിരുന്നു, ഒരിക്കലും പോയില്ലായിരുന്നു. പിന്നെ അമ്മ വെറുതെ കള്ളത്തരം പറയേണ്ട കാര്യമില്ല. എടാ ഞങ്ങൾ പോകാത്തത് നിനക്ക് പോകേണ്ട കാര്യമുണ്ടെന്ന് നിൽക്കും. അതെന്താ ഞാൻ പോയാല് എൻ്റെ അനുജത്തിയല്ലേ? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയ്ക്ക് എൻ്റെ അനിയത്തിയെ വലിച്ചഴിക്കേണ്ട കാര്യമില്ല. എൻ്റെ അനുജത്തിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ പോവും. ഓഹോ, അതുകൊണ്ടായിരിക്കും നീ ഇല്ലേ സാരി കെട്ടി ടെറസിൽ നിന്ന് താഴേക്ക് ചാടി പോയതല്ലേന്ന് ചോദിക്കുക. അതെ, ഇനിയും പോവും. എൻ്റെ അനുജത്തിയുടെ ഏത് കാര്യത്തിനും ഞാൻ തന്നെ മുൻപന്തി നിന്ന് നടത്തൂന്ന് പറയണം. അല്ല, നീ ആ സമയത്ത് ഒരു റിങ് കൊടുത്തായിരുന്നല്ലോ, നല്ല വിലപിടിപ്പുള്ള റിങ്, നിനക്ക് എവിടുന്നാടാ അത് മേടിക്കാൻ ക്യാഷ് എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, അവൻ്റെ ക്യാഷോ? അവൻ്റെ കയ്യിൽ എവിടുന്നായിരിക്കും അത്രയും വലിയ അത്രയും രൂപയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദ്യം പറഞ്ഞു, അത് ഞാൻ കൊടുത്ത റിങ് തന്നെയാന്ന് പറയാണ്. രചന പറഞ്ഞു, അതിനുള്ള ക്യാഷ് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയണ്ടേ, നീ അതെങ്ങനെ വാങ്ങിച്ചു കൊടുത്തുന്നു? അപ്പോഴേക്കും ആദ്യം പറഞ്ഞു, ഞാൻ മേടിച്ച ഗിഫ്റ്റ് നിങ്ങൾ തറയിലിട്ട് ചവിട്ടിക്കൂട്ടി കളഞ്ഞില്ലേ? ഞാൻ ആഗ്രഹിച്ച് മേടിച്ചായിരുന്നു എൻ്റെ അനുജത്തിക്ക് കൊടുക്കാൻ വേണ്ടിട്ട്, അത് നിങ്ങൾ ചുരുട്ടിക്കൂട്ടി കളഞ്ഞു. അത് പറഞ്ഞുകൊണ്ട് ആദ്യ രചനയുടെ ആകാശിന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ്. അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റാൻ തെറ്റല്ല, ഞാൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയ ഗിഫ്റ്റാ, പകരം ഞാൻ അതിനേക്കാളും വിലപിടിപ്പുള്ള റിങ്ങാ കൊടുത്തേന്ന് പറയാണ്.
പിന്നെ അതെവിടുന്നാ വാങ്ങിച്ച, എങ്ങനെയാ വാങ്ങിച്ചതെന്ന് മമ്മിക്ക് അറിയേണ്ട കാര്യമില്ല, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞ് ആദ്യം അങ്ങോട്ട് കയറി പോവാണ്. തകർന്നു പോയി രചന. രചന അടുത്ത് ആകാശം എന്നിട്ട് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, അവനാ പറഞ്ഞേ തന്നെ ഉത്തരവുണ്ട്, മിക്കവാറും ഇതാ ഇഷിത കൊടുത്തായിരിക്കും എന്ന് പറയാണ്. ഇഷിതയോ? അവളെങ്ങനെ കൊടുക്കും? അവള് കൊടുത്തായിരിക്കും, അല്ലാതെ പിന്നെ ആദ്യം എവിടുന്നാ ഇത് വാങ്ങുന്നേ? അത് മാത്രല്ല ഈ പറയുന്നേ മഹേഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനിത് വാങ്ങുന്നൊന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇഷിത കൊടുക്കാനാണ് ചാൻസ് കൂടുതലെന്ന് പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവനെ ഇനിയിപ്പം നീ കൂടുതൽ പേടിപ്പിക്കാനൊന്നും പോണ്ട. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആദ്യം തല്ലാനും കൈവെക്കായിരുന്നു. ആ സമയം ആകാശ് തടയുകയോ ചെയ്തേ. രചന ആദ്യം തല്ലാൻ കൈ വാങ്ങി കഴിഞ്ഞപ്പം അതൊക്കെ ആദിക്ക് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് ആകാശ് രചനയോട് പറഞ്ഞു, നീ ഇപ്പോഴത്തെ പോലെ ഇനി അവനെ തല്ലാൻ കൈയൊന്നും വാങ്ങരുത്, അത് അവന് കൂടുതൽ ദേഷ്യം ആകത്തുള്ളൂ, അറിയാലോ, അവൻ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമെന്ന് പറയണം. പിന്നീട് രണ്ടുപേരും കൂടെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം അൻസാരിദാസിനെ കാണിട്ട് ചെല്ലുവാണ് മന്ത്രി. ആരോഗ്യമന്ത്രിക്കാണെങ്കിൽ ഈ പറയുന്ന ഇഷിതേനെയോ അല്ലെങ്കിൽ വിനോദിനെ കണ്ണെടുത്താൽ കാണത്തില്ലാത്തതാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ ചെന്ന് പറയുവാണ് അവരോട്, എന്താ എങ്ങനെയാ എന്നൊക്കെ അയാളോട് ചെന്ന് പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അൻസാരിദാസ് പറഞ്ഞു, ഹും ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കും രചന പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം സാർ, കാരണം എൻ്റെ മോനെ പോലെ എനിക്ക് കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെടുമെന്ന് പറയണം. അൻസാരിദാസ് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും അവനിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയിരിക്കുക ഞാൻ, അധികം വൈകാതെ ഞാനത് കൊടുക്കും. അല്ല, നാളത്തെ അവന്റെ കല്യാണത്തിന് സാറിനെ ക്ഷണിച്ചിട്ടില്ലേന്ന് ചോദിക്കുകയാണ് പിന്നെ ആകാശ്. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, ക്ഷണിച്ചിട്ടൊന്നുമില്ല, എനിക്കൊരു ക്ഷണക്കത്ത് പോലും തന്നിട്ടില്ല എന്ന് പറയാ. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ അടുപ്പമുള്ള ഒരാളല്ലേ, അപ്പൊ എനിക്ക് വിളിച്ചില്ലെങ്കിലും എനിക്ക് അവന് ഗിഫ്റ്റ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു നല്ല അടിപൊളി ഗിഫ്റ്റ് തന്നെ ഞാൻ അവന് കൊടുക്കാൻ പോകുന്നതെന്ന് പറയണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു ആ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ ദിവസത്തിന് വേണ്ടിയിട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് ചോദിച്ചു, എന്ത് ഗിഫ്റ്റാ സാറേ? അതൊക്കെ ഞാൻ പറയുന്ന പോലെ നിങ്ങളങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. അവന് ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ഗിഫ്റ്റായിരിക്കും കൊടുക്കാനായിട്ട് പോകുന്നതെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അവനിട്ട് വെക്കുന്ന പണി എങ്ങനെയാണെന്നറിയാവോ? ആതിരയില്ലേ, കുറച്ചാൾ മുമ്പ് ഹോസ്പിറ്റലിൽ കിടന്ന് മനസ്സിലായി. ആ ആതിര കേസിൽ അവന്റെ പേര് മാത്രം പൊങ്ങിയിട്ടില്ലായിരുന്നു. അവന്റെ പേര് നമ്മളും കൂടെ ഉൾപ്പെടുത്താൻ പോവാ. അതൊരു പാവപ്പെട്ട കുടുംബ, അവരെ പോയി കണ്ട കാണണം. പൈസ എറിഞ്ഞാൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടോ? പൈസ എറിഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, അത് നല്ല കാര്യമാണല്ലോ സാറെന്ന് പറയാം. അതെ, അവനെ കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. പിന്നെ അവനെ രക്ഷിക്കാനായിട്ട് ആരും വരത്തില്ല. അതൊക്കെ എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ഞാനിതിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം ഒരിക്കലും അവന് രക്ഷപ്പെടാൻ പറ്റില്ല, അവൻ്റെ കല്യാണമൊക്കെ മുടങ്ങണം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രചനയ്ക്കും ആകാശിനും ഭയങ്കര സന്തോഷമായിരുന്നു.
പിന്നീട് വിനോദ് വരുന്നുണ്ട് മഹേഷിനെ ഇഷിതയെ എല്ലാവരും കാണാനായിട്ട്. അങ്ങനെ വിനോദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, മോന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുക. ഏ ചായ ഒന്നും വേണ്ട എന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് പറഞ്ഞു, എടാ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നിന്റെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ചോന്ന് ചോദിക്കും. ഞാൻ ഞാൻ കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ലളിതമായിട്ട് മതിയെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ആ അത് ശരി തന്നെയാ, നിന്റെ ആഗ്രഹം അങ്ങനെയാണ് നടക്കട്ടെ. അപ്പം മഹേഷ് ചോദിച്ചു, എടാ നിന്റെ ഫ്രണ്ട്സിലെല്ലാവരെയും വിളിക്കണ്ടേ? എല്ലാവരെയും ഒക്കെ വിളിക്കാൻ പോയിട്ടാണ് അതിന് മാത്രം സമയം കാണത്തുള്ളൂ. പിന്നെ അറിയാലോ കുറെ ആൾക്കാർ കാണും, എല്ലാവരും പരിഭവം പറയായിരിക്കും, എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഒന്നും വിളിക്കുന്നില്ല എന്ന് പറയാണ്. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമനാഥൻ ചോദിച്ചു, അല്ല മഞ്ജിമേനെ വിളിക്കണ്ടെന്ന് ചോദിക്കും. മഞ്ജിമേച്ചനെ വിളിച്ചാലും വരുമെന്ന് തോന്നുന്നുണ്ടോന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവള് പറയുന്നേ കൈലാസില്ലാതെ അവള് വരത്തില്ലാന്നാ. ആ സമയം മഹേഷ് പറഞ്ഞു, അത് നല്ല കാര്യം വരാതിരിക്കുവാണെങ്കിൽ. വിനോദും പറഞ്ഞ് നല്ല കാര്യം എന്ന് പറയണം. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, നിങ്ങളേക്ക് ഒരേ ഒരു പെങ്ങളല്ലേന്ന് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ, അവളുടെ കയ്യിലിരിപ്പ് അങ്ങനത്തെ അല്ലേ, അപ്പൊ പിന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമുണ്ടോ? ഇനി അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ കൈലാസിന് കയറി ഇറങ്ങി നടക്കാനായിട്ട് ഒരു സൗകര്യമായല്ലോ എന്ന് പറയണം. വിനോദ് പറഞ്ഞു, അതിനാ അവനെ പിടിയിട്ടിട്ട് വേണ്ടേ, അവൻ ഏതോ വേറെ എവിടെയോ പോയി ചേക്കേറിയിട്ടുണ്ട്, അതുകൊണ്ടാ ഇനി ഇപ്പൊ ചേച്ചിനെ വിളിക്കുമോ എന്ന് പോലും സംശയമുണ്ടെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം വിനോദ് പറഞ്ഞു, എങ്കില് നാളെ കാണാന്ന് പറയണ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെണ്ണ് കെട്ടാൻ പോകുന്നതിന് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണം, ഇവിടുന്ന് ദക്ഷിണയെ കൊടുത്ത് വേണം ഇറങ്ങാനായിട്ട്. അത് മാത്രമല്ല വലതുകാല് വെച്ച് ഇങ്ങോട്ടേക്ക് വേണം വന്ന് കയറാനായിട്ട്, അതിനുശേഷം നിങ്ങൾ എങ്ങോട്ടാണല്ലോ വെച്ച് പൊക്കും, ആചാരം ഒന്നും നമ്മൾ മുടക്കാൻ പാടില്ലെന്ന് പറയണം. വിനോദ് പറഞ്ഞു, ശരി സമ്മതിച്ചു, അങ്ങനെയാണ് നാളെ കാണാം ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിനോദ് പോകുന്നത് തന്നെ. ആ സമയത്ത് മഹേഷിനടുത്ത് ഇഷിത പറഞ്ഞു, എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നാൽ മതിയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, അത് മാത്രം ഇപ്പൊ ഒരു പ്രാർത്ഥനയുള്ളെന്ന് പറയാണ്. പിന്നീട് സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ കൂടിയിട്ട് ഇഷിതയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലണ സമയത്താണ് മഹേഷിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. മഹേഷ് ഫോൺ എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേറെ ആരുമില്ല, ആകാശ വിളിച്ചേ. ആകാശ് വിളിച്ചിട്ട് വെല്ലു വിളിക്കുവാണ്, നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേടാ നീയൊക്കെ കാത്തിരിക്കുന്നേ, ആ കല്യാണം നടക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. നാളത്തെ കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാ. നിനക്കിട്ടും അവനിട്ടുള്ള പണിയൊക്കെ വരുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഞാൻ ഓർക്കും ചെയ്തു നീ വിളിച്ചില്ലോന്ന്, സാധാരണ ഏത് നല്ല കാര്യം നടക്കാൻ പോകുന്ന സമയത്തും നീ വിളിക്കുന്നല്ലേ, നിന്റെ ഒരു വിളി ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് പറയണ. ആകാശ് പറഞ്ഞു, അതെ വിളി പ്രതീക്ഷിച്ചിരുന്നോ, എന്താണെങ്കിലും നിനക്കിട്ടുള്ള പണി വരുന്നുള്ളെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആകാശ് അങ്ങനെ കോള് കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് ഉം സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ സംസാരിക്കുമായിരുന്നു മാഷിനോടും പ്രിയാമണിയോടും. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങളുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ, അതൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടേക്ക് വന്നിട്ട് സുമിത്ര പറഞ്ഞു, ഒരുക്കങ്ങളാ നല്ല പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുവെന്ന് പറയണ. മാഷ് പറഞ്ഞു, അതെ ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ നാളത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി, എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഞാൻ തന്നെ ഓടി നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്.
രണ്ട് മരുമക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, മഹേഷ് അവിടുത്തെ ആളല്ലേ, പിന്നെ ഉള്ളത് ഉം മഹേശ്വറാണ്. മഹേശ്വർ തിരിഞ്ഞു പോലും നോക്കത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥൻ ചോദിച്ചു, അല്ല അവരെ വിവാഹം ക്ഷണിച്ചിട്ടില്ലേന്ന് ചോദിക്കും. ക്ഷണിച്ചിട്ടുണ്ട്, വരുവോ വരാതിരിക്കുവോ അത് അവരുടെ ഇഷ്ടം, എന്ത് ചെയ്യാൻ പറ്റും. ആ ആഷിതയും സൂരജ് മോനും വരുമായിരിക്കും എന്ന് പറയണം. ഈ സമയത്ത് പ്രിയാമണി പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ മോളുടെ ഒരു കഷ്ടകാലം. ഈ സമയം സ്വപ്നവല്ലി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് സുമിത്ര, നീ മനസ്സിലൊന്നും വെച്ച വെച്ചേക്കരുത് കേട്ടോ. അനുഗ്രഹമായിട്ടുള്ള വിവാഹം നടക്കുന്ന സമയത്ത്, അല്ല വിവാഹം നടക്കണമെന്നല്ല, വിവാഹം ആലോചിച്ച സമയത്ത് എനിക്ക് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചൊന്നും അറിയില്ല അറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകത്തില്ലായിരുന്നു പറയണം. പിന്നെ ഒരു കാര്യം, അതൊന്നും മനസ്സിൽ വെച്ച് മോളങ്ങോട്ടേക്ക് വന്ന് കേരളം എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് സുമിത്ര പോയി എന്നിട്ട് അവർക്ക് ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കുവാണ്. സ്വപ്നയിലേക്കും രാമനാഥനും ഭയങ്കര സന്തോഷമായി. പിന്നീട് മാഷ് പറഞ്ഞു, അത് കല്യാണമൊക്കെ നല്ല ലളിതമായ രീതിയിൽ തന്നെ നടത്തണം, അതിനോടാ ഞങ്ങൾക്കും താല്പര്യം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെ തന്നെ വേണമെന്നാ വിനോദം പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു തടസ്സങ്ങളും കൂടാതെ മംഗളകരമായിട്ട് ആ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയാണ് പിന്നെ നമുക്ക് പകുതി സമാധാനമാവും അല്ലേ എന്നൊക്കെ പറയണേ. അങ്ങനെ അവരെ അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുവാണ്. പിന്നീട് മഹേഷും ഇഷിതയും കൂടെ സംസാരിക്കുവാണ്. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, അങ്ങനെ കാത്തു കാത്തിരുന്ന ദിവസം നാളെയാണ്, എത്ര സന്തോഷമാണെന്നറിയോ സുമിത്രയ്ക്ക്, കുറെ കാലമായിട്ടുള്ള ആഗ്രഹം അല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. അല്ല ഞാൻ ആലോചിക്കുമായിരുന്നു എത്ര പെട്ടെന്നല്ലേ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നേ. അത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, അതെന്താ? അല്ല താൻ പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അനുഗ്രഹയുടെ ബന്ധവുമായിട്ട് മുന്നോട്ട് പോണ സമയത്ത് താ സുമിത്രയെ വിളിച്ച് ഉപദേശിച്ച് ഒരു കളി അവസാന ഘട്ടത്തിൽ എപ്പോ വേണമെങ്കിലും മാറി മറിയാം, ചിലപ്പം ജയം ആർക്കാ തോൽവി ആർക്കാന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയല്ലേ സുമിത്രയുടെ വിവാഹം, അവസാന നിമിഷങ്ങളല്ലേ കാര്യങ്ങളൊക്കെ അങ്ങനെ മാറി മറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് സുജിയുടെ ഭാഗ്യാന്ന് ഞാൻ കരുതുള്ളൂ. ഒരുപക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ സുമിത്ര എന്ത് ചെയ്തേനം. നാളെ ഒരു ദിവസം, ആ ഒരു ദിവസം അവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, അതിനുമുമ്പ് ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്തും ഇഷിതയ്ക്ക് നല്ല ടെൻഷനുണ്ട് സുമിത്രയുടെ കാര്യം ഓർത്തിട്ട്. കാരണം ഈ കല്യാണം കുറേ സമയം മുടങ്ങി മുടങ്ങി പോകുന്ന ഓരോ കാരണങ്ങൾ കൊണ്ട് ഈ തവണയെങ്കിലും അത് ഗംഭീരമായിട്ട് നടക്കണം എന്നായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത മുഴുവനും. ആ സമയത്ത് രചനയും ആകാശും തമ്മിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രചനയോട് ആകാശ് പറഞ്ഞു, അല്ല നാളത്തെ കല്യാണം, നാളത്തെ കല്യാണത്തിന് നമ്മൾ അവനെ പിടിച്ചു വെക്കരുത്, ആദ്യം പിടിച്ചു വെക്കരുതെന്ന് പറയണ. അത് കേട്ടിഞ്ഞപ്പോ രചന പറഞ്ഞു, അതെന്താ അവനെ നമ്മൾ പറഞ്ഞു വിടണം, സന്തോഷത്തോടെ പറഞ്ഞയക്കണം എന്ന് പറയണം. ഹും സന്തോഷത്തോടെ പറഞ്ഞയക്കുമ്പം അവൻ കല്യാണം കൂടാനല്ലേ ചെല്ലുന്നേ, കല്യാണം നടക്കില്ല എന്നുള്ള കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. അവൻ്റെ കയ്യിലൊരു ഗിഫ്റ്റും കൊടുത്തു വിടണം, അതിനുള്ള ഗിഫ്റ്റൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് ആകാശ് പറയണം. ഇത് കേട്ടപ്പം രചന പറഞ്ഞു, അല്ല നാളത്തെ കാര്യത്തിൽ തീരുമാനമായി നിൽക്കും, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
അൻസാരിദാസല്ലേ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നാളത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് തന്നെ നടക്കും. ഈ പറയുന്ന മഹേഷിനോ വിനോദിനോ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണ. വിനോദിനെല്ലാം നാളെ നാളെ പൂട്ടാനായിട്ട് പോകുന്നതെന്ന് പറയണ. പിന്നീട് പറഞ്ഞു നീ ആദിയെ വിളിക്കാൻ പറയണ. അങ്ങനെ ആദിയെ വിളിച്ചു. ആദി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രചന പറഞ്ഞു, എടാ നാളെ നിന്റെ ചെറിയച്ഛൻ്റെ കല്യാണം അല്ലേന്ന് ചോദിക്കണം. ഓ ഞാൻ പോവണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ എന്നെയും കൂടി വിളിപ്പിച്ചത്. എനിക്കറിയാം ഇനിയിപ്പം അമ്മ പോവണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പോവാതിരിക്കില്ല, ഞാൻ പോവുക തന്നെ ചെയ്യുമെന്ന് പറയണേ. എടാ നീ പോകണ്ടെന്ന് ആര് പറഞ്ഞു? നീ പോണമെന്ന് പറയണം. നിന്റെ ചെറിയച്ഛൻ്റെ കല്യാണമല്ലേ, ഇപ്പം നിന്നെ വിളിച്ചില്ലേ പോലും നീ പോണം. ആര് പറഞ്ഞു വിളിച്ചില്ലെന്ന്? എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ നാളെ പോവാതിരിക്കാൻ പറ്റില്ല, നാളെ നീ പോവുക തന്നെ ചെയ്യണം. പിന്നെ അറിയാലോ അവിടെ ചെല്ലുമ്പോൾ നിനക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഗിഫ്റ്റോ? അതെ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രചന എന്ത് ചെയ്യണം, ആകാശിന്റെ കയ്യിൽ നിന്ന് മേടിച്ചൊരു ഗിഫ്റ്റും കൊടുക്കുകയാണ്. ഇത് നാളെ നീ നിന്റെ ചെറിയച്ഛന് സമ്മാനിക്കണമെന്ന് പറയണം. എന്തോ ഒരു പന്തികേട് തോന്നി ആദിക്ക്. പക്ഷെ അമ്മ ഇങ്ങനെ സ്നേഹത്തോടെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവനൊന്നും അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം എന്ത് ചെയ്യണം, അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ രചനയോട് പറഞ്ഞു, കണ്ടില്ലേ ഇങ്ങനത്തുള്ള സമീപനമായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണേ. ഒരിക്കലും അവളെ അവനെ നമ്മൾ വെറുപ്പിക്കരുത്. കാരണം അവനെ ചേർത്ത് പിടിക്കണം നമ്മൾ. അവനെ നമ്മൾ ചേർത്ത് പിടിപ്പിച്ചുകൊണ്ട് മറ്റവർക്കെതിരാക്കുക ചെയ്യണ്ടേ, അവിടെയാണ് നമ്മുടെ വിജയം. അല്ലാതെ അവനോട് ദേഷ്യം കാണിച്ചാൽ ഒരിക്കലും അവൻ നമ്മുടെ അടുത്തേക്ക് വരാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയത്ത് മനസ്സിനെയും മഹേശ്വരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സൂരജ് അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം മനസ്സിനെയും മഹേശ്വരനോട് പറഞ്ഞു, ദേ ഒരുത്തി അവിടെ പമ്മി നിൽക്കുന്നുണ്ട് ആഷിത, മോനെ പറഞ്ഞു വിടുക, നാളെ കല്യാണത്തിന് പോകുന്ന കാര്യം ചോദിക്കാനാന്ന് തോന്നിയെന്ന് പറയാണ്. അങ്ങനെ സൂരജ് വന്നു കഴിഞ്ഞപ്പത്തേനും മനസ്സിന് ചോദിച്ചു, എന്താ? അല്ല അത് പിന്നെ നാളെ കല്യാണത്തിന്. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടുന്ന് ആരും കല്യാണത്തിന് പോകാൻ പോകുന്നില്ല, നീയും പോകത്തില്ല, നിന്റെ അമ്മയും പോകത്തില്ല, ഞാനും പോകത്തില്ല എന്ന് പറയണം. അത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ആഷിത പറഞ്ഞു, എന്ത് പരിപാടിയാ ഈശ്വരട്ടെ പറയണേ, കല്യാണത്തിന് പോണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, എൻ്റെ അനുജത്തിയല്ലേ അവിടെ ചോദിക്കാം. ആരുടെ അനുജത്തിയാണെങ്കിലും ഈ കല്യാണത്തിന് ഞാൻ പോകത്തില്ല, നിങ്ങളാരെയും വിടാനും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി ആഷിതയ്ക്ക്. അപ്പോഴേക്കും മനസ്സിന് പറഞ്ഞു, ഹും അവള് പോകാനായിട്ട് ഒരുങ്ങിക്കെട്ടി ഇരിക്കുവായിരുന്നു തോന്നുന്നു നാളെ. ആ സമയം ആഷിത പറഞ്ഞു, ഞാൻ പോകുന്നു പറഞ്ഞ് പോകുന്നു പറയണ. അപ്പോഴേക്കും ലയയും മാധവും കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മാധവിച്ച് എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. മനസ്സിന് പറഞ്ഞു, കല്യാണത്തിന് പോകാൻ പോലും അല്ല നീ പോകുന്നില്ലേ, നിനക്ക് ക്ഷണമില്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം മാധവ് പറഞ്ഞു, പിന്നെ പോവണ്ടേ, എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോകുന്നു പറയണം, നിനക്ക് പിന്നെ നാണോ മാനോ ഒന്നും ഇല്ലോന്ന് പറയണം. അപ്പോഴേക്കും ലയ പറഞ്ഞു, എന്താളും നിന്നെ ഞാൻ വിടുന്ന പ്രസ്ഥാനമില്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ചോദിച്ചു, ഏ എന്നെ വിടത്തില്ലെന്നോ? നീ എന്താ പറഞ്ഞേ, എന്നെ നീയാണോ നിയന്ത്രിക്കണം നിൽക്കും, അതിന് നിന്റെ കൺട്രോളൊന്നും അല്ല ഞാൻ, എനിക്ക് നിന്റെ അനുമതി വേണ്ട പോവാനെന്ന് പറയണം. അതെ മാധവ് ഒന്ന് പോയി എനിക്കൊന്ന് കാണണം, എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയാം. നീ ഇപ്പൊ എന്ത് ചെയ്താലും എനിക്കെന്താ കുഴപ്പം, ഞാൻ പോവെന്ന് പറഞ്ഞ പോവെന്ന് പറയണ. ഈ സമയത്ത് ഈശ്വര ആഷിതയോടും സൂരജിനോടും പറഞ്ഞു, അവനങ്ങനെ പലതും പറയും, ആ വാക്കുകളൊക്കെ കേട്ട് നീയൊക്കെ പോകാൻ നിന്നാണ്ടല്ലോ നിന്നെ എന്നാ വിടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആഷിത പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ വന്നാലും വന്നില്ലേലും ശരി, ഞാൻ നിന്റെ മോനെയും കൂട്ടിക്കൊണ്ട് പോന്ന് പറയണം.
അത് കേട്ട് ഞാൻ മാധവ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എടുത്തി എടുത്തി പോണം, ഏടത്തിയുടെ അനുജത്തിയല്ലേ, ഏടത്തി പോവാതെ പമ്മി കൂടി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണ. അപ്പോഴേക്കും ജയക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നീ പോവടാന്ന് ചോദിക്കും. പിന്നെ ഞാൻ പോവാതെ ഞാൻ പോയി പങ്കെടുക്കേണ്ടത് ഞാൻ പോയില്ല നിൽക്കാം, നീ പോകത്തില്ല, പിന്നെ അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. ഞാൻ തന്നെ തീരുമാനിക്കണേ, നീ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യും, എന്താണെന്നറിയാവോന്ന് ചോദിക്കണം. എന്ത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കതിർ മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് കയറി വരുമെന്ന് പറയണ. കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഉറപ്പായിട്ടും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ലയ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മാധവ് നിൽക്കുകയാണ്. അപ്പോഴേക്കും മനസ്സിന് പറഞ്ഞു, നിനക്ക് കിട്ടാനുള്ള കിട്ടിയില്ലേ, അപ്പൊ ഇനി നീ പോകത്തില്ലല്ലോ, പിന്നെ ഇവളുടെ കൊച്ചിൻ്റെ കാര്യമുള്ളെന്ന് പറയണം. മാധവ് പറഞ്ഞു, ആ എനിക്കറിയാം അമ്മയൊക്കെ അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കണമെന്ന്, പക്ഷെ സംഭവിക്കാൻ പോകുന്ന അതൊന്നും അല്ലാന്ന് പറയണം. മാധവ് എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടലുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയം ആശ്രിതയോടും സൂരജിനോടുമായിട്ട് പറഞ്ഞു, കേറിപ്പൊടി അകത്ത് എന്നൊക്കെ പറയുന്ന മനസ്സിന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു സൂരജിന്. സൂരജ് പറഞ്ഞു, ഇനിയിപ്പം ദേ അച്ഛമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ കല്യാണത്തിന് പോകും, എന്നെ പിടിച്ചു നിർത്താൻ ആരും നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് സൂരജ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ഈശ്വരൻ പറഞ്ഞു, ഹും കണ്ടില്ല അവള് അവൻ പറഞ്ഞിട്ട് പോയത്, കല്യാണത്തിന് പോകാൻ പോലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കാണിച്ചിടാന്ന് പറയാ, വേണം നീ പോക്ക അത്ര നിർബന്ധമാണെങ്കിൽ, പക്ഷെ എന്റെ മോനെ കൂട്ടിക്കൊണ്ട് പോയേക്കലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആശ്രിത പറഞ്ഞു, അതെ ഞാൻ പോവാണെങ്കിൽ മോനും വരും, അതിന്റെ പേരിൽ ഇനിയിപ്പോൾ ഈ വീട്ടിലേക്ക് കയറാൻ പറ്റില്ലെങ്കിൽ ശരി, ഞങ്ങൾ രണ്ടും പോയിരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം ഈശ്വരൻ സഹിച്ചില്ല. ഈശ്വരൻ പറഞ്ഞു, അങ്ങനെയാണ് നിനക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റില്ലെന്ന് പറയാ, കയറില്ലെങ്കിൽ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ആ വഴി അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാണ്. ഇതൊട്ടും മഹേശ്വർ പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് ആശ്രിത മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. തകർന്ന് തരിപ്പണമായി പോയി മഹേശ്വരൻ. കാരണം ഇത്ര കടുപ്പിച്ച് അവർ പറയും, അല്ലെങ്കിൽ തന്നോട് ഇത്ര ദേഷ്യമാണെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് വിനോദിനെ വിളിക്കുന്നുണ്ട് മഹേഷ്. മഹേഷ് വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ വിനോദ് പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഇനി നാളത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ വിൻ മഹേഷ് പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരിക്കണം, അറിയാലോ നാളെ ഒരു ദിവസം കഴിഞ്ഞാലോ സമാധാനം ആവത്തുള്ളെന്ന് പറയണം. അപ്പോഴേക്കാണ് അൻസാരിദാസിന്റെ കോള് വരുന്നത് മഹേഷിന്റെ ഫോണിലേക്ക്. മഹേഷ് കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അൻസാരിദാസ് പറഞ്ഞു, അത് പിന്നെ നാളെ വിനോദിന്റെ കല്യാണ മുഹൂർത്തം എപ്പോഴാന്ന് ചോദിക്കുകയാണ്. അത് പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കാ. അല്ല എന്താ സാർ എന്താ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കാ. അത് പിന്നെ അവൻ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, അവന്റെ ഇത്ര അടുത്ത സുഹൃത്തായിട്ട് പോലും. സാരമില്ല, വിളിച്ചില്ലാലും കുഴപ്പമില്ല, നമുക്കങ്ങനെയല്ല വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കാ, അതിനു മുമ്പും അതിന് ശേഷം കല്യാണം നടത്താൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല അതെന്താ? ആ വെറുതെ അങ്ങോട്ട് ചോദിച്ചെന്നുള്ളൂ ഞാൻ.
പിന്നെ അവനെയാണെങ്കിൽ കൺഗ്രാസ് പറഞ്ഞിരിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ ഇച്ചിരി സമയം അൻസാരിദാസ് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശിന് എന്തോ ഒരു അപകടം ഫീൽ ചെയ്യുവാണ്, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ ആകാശിന് തോന്നുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ആരാ എന്താന്നൊക്കെ ചോദിക്കണം. അൻസാരിദാസാ വിളിച്ചേന്ന് പറയണ. കല്യാണത്തിന് മുഹൂർത്തം കാര്യങ്ങളൊക്കെ തിരക്കിന്ന് പറയണ. അല്ല അവനെന്തിനാ ഇപ്പൊ വിളിക്കണമെന്ന് ചോദിക്കാം. അതാ എനിക്കും അറിയത്തില്ലാത്തെ. അല്ല വിനോദിനെ വിഷ് ചെയ്യാനാണെങ്കിൽ വിനോദിനെ ഫോണിലേക്ക് വിളിച്ചാ പോരെ, അതിന് മഹേഷിന്റെ ഫോണിലേക്ക് എന്താ വിളിച്ചേന്ന് ചോദിക്കും. അതെനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാ ഇഷിത, എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഇനിയിപ്പോ എന്തെങ്കിലും വേലത്തരം ഒപ്പിക്കാനാണെന്ന് പറയാനും പറ്റില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു ചിലപ്പോ അതായിരിക്കും, അതിനും വഴിയുണ്ടെന്ന് പറയാണ്. ആ അതിനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും കിടക്കണ സമയമായപ്പോഴത്തേനും ഇഷിത പറഞ്ഞു കാത്തു കാത്തിരുന്ന ഒരു ദിവസമല്ലേ നാളെ അവരുടെ, അങ്ങനെ അവരുടെ പ്രണയം പൂവിടാൻ പോവാന്ന് പറയണം. മഹേഷ് പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എൻ്റെ പ്രണയമൊക്കെ ഉണ്ട്, അത് പൂവിടുന്നുമില്ല കായ്ക്കുന്നുമില്ല ഒന്നുമില്ല എന്ന് പറയണം. ഇഷ്ടം മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു ഓ ഇഷ്ടപ്പെടാനും വേണ്ട ഒരു ഭാഗ്യം, ഇഷ്ടമെങ്കിലും ഉണ്ടല്ലോ അതന്നെ ഭാഗ്യം എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു അത് മനസ്സിൽ പൂട്ടിക്കെട്ടി വെച്ചിട്ട് കാര്യമില്ലോ, പുറത്ത് പ്രകടിപ്പിച്ചാലേ നമുക്കറിയാൻ സാധിക്കുള്ളൂ എന്ന് പറയണം. ഓ പുറത്ത് പ്രകടിപ്പിക്കാതെ തന്നെ കുഴപ്പമാണ് ഇനിയത്. ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ പൂട്ടിക്കെട്ടി തന്നെ ഇരുന്നോട്ടെ, പുറത്ത് പ്രകടിപ്പിക്കാനൊന്നും പോകുന്നില്ല, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ഇഷിതേനെ നോക്കി. പിന്നീട് മഹേഷ് തലവഴി തലവഴി പുതപ്പിട്ട് മൂടി അങ്ങോട്ട് കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ആ സുചിത്ര ഒരുക്കാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ സുചിത്ര സാരിയൊക്കെ ഉടുപ്പിച്ച് റെഡിയാക്കി. പ്രിയാമണി വന്നിട്ട് ചാഹ കൊള്ളാലോ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ ദേ ചെറിയമ്മയുടെ മോൾ എപ്പോഴും സുന്ദരിയല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു ദേ വിനോദ്, ഇത്ര നാളും ഞാൻ കരുതിക്കൊണ്ടിരുന്ന വിനോദിനെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല എന്നുള്ളതാ. പക്ഷേ എങ്കിൽ എല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ ചേച്ചി മാറി മറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് ശരി തന്നെയാ, നിന്നെ വിനോദ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ സ്നേഹിക്കാൻ തുടങ്ങിയതായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുചിത്രയുടെ മനസ്സിൽ കൂടെ മിന്നിമായി വേണം. സുചിത്ര അത് ഷെയർ ചെയ്യുകയാണ് ഇഷിതയായിട്ട്. ഈ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് പറഞ്ഞു എന്തൊരു ഓട്ടമായിരുന്നു, അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത് മനുഷ്യൻ മടുത്തു പോയെന്ന് പറയണ. അത് കേട്ടപ്പോൾ സുചിത്ര പറഞ്ഞു എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണേ. ഇതിപ്പം മണ്ഡപത്തിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നോളെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പ്രിയാമണി പറഞ്ഞ കല്യാണം കഴിയുമ്പത്തേനും മാഷ് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും വീണു പോകുന്നാ തോന്നേ, അമ്മാതിരി ഓട്ടം പാച്ചിലല്ലേ മാഷിനെന്ന് ചോദിക്കണം. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു അത് വേറെ ആർക്കും വേണ്ടല്ലോ, മോൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നാ ശരി നിങ്ങൾ റെഡിയാവാനായിട്ടൊക്കെ പറയണം. അങ്ങനെ റെഡിയാവാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സുചിത്ര പറഞ്ഞു എനിക്കെന്തോ നല്ലൊരു പേടിയൊക്കെ തോന്നണമെന്ന് പറയണേ. പേടി എന്തിന്? ഏയ് എന്താന്നറിയത്തില്ല, എന്തോ ഒരു ഭയമൊക്കെ തോന്നുന്നുണ്ട്, ഒന്നും പറയാനായിട്ടും അറിയില്ല എന്ന് പറയണേ. നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല സുന്ദരിയായിട്ടല്ലേ ഇരിക്കണേ, നീ ഇപ്പം എന്താ കല്യാണോടെ കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയില്ലേ, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. അങ്ങനെ സുചിത്രനെ ഒരുക്കിയിട്ട് ഇഷിത വീട്ടിലേക്ക് വരുവാണ്. അപ്പം മഹേഷ് സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ ഉണ്ട്. ചിപ്പിമോൾ എന്ത് ചോദിക്കും ചോദിക്കുവാണ്. ചിപ്പിമോൾ നൂറിലേക്ക് പോയെന്ന് പറയണം. ഈ സമയം സ്വപ്ന ചോദിച്ചു അല്ല മോൾ ഒരുങ്ങണില്ലേന്ന് ചോദിക്കണം. ദേ ഞാൻ റെഡിയാകാൻ തുടങ്ങുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആ മഹേഷിന് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോൾ ആകാശ, ഇവൻ എന്തിനാ പോലെ ഈ സമയത്ത് വിളിക്കുന്നത്? പിന്നീട് ആകാശ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ കല്യാണ മുഹൂർത്തം എപ്പോഴാന്ന് ചോദിക്കുക. എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, പക്ഷെ എന്നാലും വരാതിരിക്കാൻ പറ്റില്ലല്ലോ, വരുന്നല്ല എൻ്റെ ഒരു മര്യാദയെന്ന് ചോദിക്കണം. അത് കേട്ടപ്പാ മഹേഷ് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിനക്ക് എന്തോ മനസ്സിൽ നീ എന്തോ ഉള്ളി വെച്ചിട്ടുണ്ടാ പറയണേ, എന്താണെങ്കിലും തുറന്നു പറ ആകാശേ, എനിക്ക് വളച്ചു കിട്ടുന്ന ഇഷ്ടമില്ല എന്ന് പറയണേ. എടാ നിന്റെ അനുജന്റെ കല്യാണം കൂടാൻ പോലെ നീ കല്യാണം പോയി ശരിക്കും കൂടിയിട്ട് വാ, കല്യാണം നടക്കുമല്ലേ എന്നൊക്കെ നമുക്കറിയാന്ന് പറയണം. നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കും. അതെ, ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ മഹേഷും ദേഷ്യം വന്നത്, കളിച്ച് കളിച്ച് നീ എൻ്റെ കുടുംബത്തെ കയറി കളിച്ചാണ്ടല്ലോ, എന്ത് ചെയ്യൂടാ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, അവൻ ആരാ എന്താ ഏതാന്നൊക്കെ നീക്ക് അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ വെല്ലുവിളിക്കുവാണ് ആകാശ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷ് എന്തേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എൻ്റെ അനുജൻ എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ, നിന്റെ അനുജൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ലടാന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷിന് ആ പാ ടെൻഷനായി. മഹേഷ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് ഇഷ ചേച്ചി എന്താ കാര്യം, ആ ആകാശം ഉണ്ടല്ലോ അവൻ എന്തോ പണി പറ്റിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പ്രിയ പ്രിയാമണിയില്ല, അപ്പത്തന്നെ സ്വപ്നവിൽ എന്നിട്ട് പറഞ്ഞു, ഞാൻ വിനോദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണ. ഏ കിട്ടുന്നില്ലാന്നോ? അതങ്ങനെ വരാൻ വഴിയില്ലോ. പിന്നീട് മഹേഷും വിളിക്കുവാണ്. മഹേഷ് വിളിച്ചപ്പോഴും കിട്ടുന്നില്ല എന്ന് പറയണേ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പ്രിയാമണി ചോദിച്ചു, മോനെ, പ്രിയാമണിയല്ല സ്വപ്നവല്ലി ചോദിച്ചു, മോനെ പ്രശ്നമാകുമെന്ന് ചോദിക്കുവാണ്. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാകാനും പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണേ. ഇഷിത പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ട്, ആ അൻസാരിദാസ് വിളിച്ചു, പിന്നെ ഇപ്പൊ ആകാശ് വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കള്ളത്തരങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. മഹേഷേ, ഒരു പക്ഷേങ്കിൽ വിനോദിനെ അവൻ ട്രാപ്പിലാക്കാൻ നോക്കിയിട്ടുണ്ടെന്ന് പോലും അറിയില്ല എന്ന് പറയണം. സമാധാനപ്പെട്, നമുക്ക് നോക്കാം, നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് അവരെ അങ്ങനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.